പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തട്ടുകടയിലൊക്കെ കിട്ടുന്നൊരു ഒഴുക്കൻ മുളക് ചട്നിയില്ലേ, ഒരു തക്കാളിയുടെ ഒക്കെ ടേസ്റ്റുള്ള ഒരു tomato chutney. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ, താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ദേ നമ്മൾ ചീനിച്ചട്ടിയൊക്കെ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ടീസ്പൂണോളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മീഡിയം വലിപ്പത്തിലുള്ളൊരു സവോളയും പിന്നെ ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാമേ. പിന്നെ കുറച്ച് ഒരു എട്ടോ പത്തോ ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് നമ്മൾ ഉള്ളിക്കറിക്കൊക്കെ വഴറ്റുന്നത് പോലെ ആ ഒരു രീതിയിൽ വഴറ്റണ്ട, ഒന്ന് വഴണ്ട് കിട്ടണം, ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം. കളറൊന്നും ഒരുപാട് മാറിപ്പോകരുതേ. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് വഴറ്റുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ശരിക്കും നല്ല അടിപൊളിയായിട്ട് വഴണ്ട് കിട്ടും. ഇനി നമുക്ക് മുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം കളറിന് വേണ്ടിയിട്ട് ഒരു പിരിയൻ മുളക് ചേർത്തിട്ടുണ്ട്. എരിവിന് വേണ്ടിയിട്ട് രണ്ട് സാധാ മുളകില്ലേ, പാണ്ടി മുളകില്ലേ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും തന്നെ മതി, അത്യാവശ്യം എരിവൊക്കെ കാണും. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളിയുടെ ഒരു പുളിരസം കുറച്ചും കൂടെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു ഒരെണ്ണം കൂടെയൊക്കെ എടുക്കാമേ. ഇനി ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്താൽ മതിയേ. ശരിക്കും പറഞ്ഞാൽ നല്ല ചൂടായിട്ടുള്ള ഇഡ്ഡലിയുടെയും ദോശയുടെയൊക്കെ കൂടെ കഴിക്കാൻ സൈഡ് ഡിഷായിട്ട് ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും തന്നെ വേണ്ട. പിന്നെ ചിലർക്ക് വേണമെങ്കിൽ ഇച്ചിരി വെള്ളച്ചമ്മന്തിയും കൂടെ വേണമെന്ന് തോന്നും, അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ലേ. ഇനി നമുക്കിത് നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതേ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും പിന്നെ ഒരു വറ്റൽമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ച കൂട്ടുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടുതൽ തന്നെ ഒഴിച്ചു കൊടുക്കണേ. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഒഴുക്കൻ ചട്നിയാണ്, അതുകൊണ്ടാണേ. പിന്നെ ഉപ്പ് കുറവായിരുന്നു, അപ്പം ഞാനൊരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. തിളച്ച് കഴിയുമ്പം ഒന്ന് കുറുകി വരും. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാമേ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീണ്ടും വരാം. Thanks for watching.